ജാസ്മിനോട് പൊട്ടിത്തെറിച്ച് ലാലേട്ടൻ. ജാസ്മിന്റേത് നല്ല ഗെയിമായിരുന്നു, മോഹൻലാൽ പൊട്ടിത്തെറിച്ചുകൊണ്ട് സംസാരിക്കുന്നു. ബിഗ് ബോസിൽ നിന്ന് പുറത്തു പോകാറ് എന്നതിന്റെ ആകാംക്ഷ നിലനിൽക്കെ ഒരു വീഡിയോ പുറത്തുവിട്ടിരിക്കുകയാണ്. ജാസ്മിന്റെ ഒരു നടപടിയെ മോഹൻലാൽ ചോദ്യം ചെയ്യുന്നതാണ് കാണാനാകുന്നത്. ജാസ്മിന്റേത് നല്ല ഗെയിമല്ലെന്ന് പറയുകയാണ് ലാലേട്ടൻ. ജാസ്മിന്റെ പ്രവൃത്തി ശരിയായില്ല എന്നും ഷോയുടെ അവതാരകനായ ലാലേട്ടൻ ഗൗരവത്തോടെ ചൂണ്ടിക്കാട്ടുന്നു. ഇന്ന് ഒരാൾ പുറത്താകുമെന്ന് വ്യക്തമായിട്ടുണ്ട്. നാടകീയമായിട്ടാണ് എവിക്ഷൻ നടക്കുകയെന്നതിന്റെ പ്രൊമോ വീഡിയോയും പുറത്തുവിടുകയും ചെയ്തിരുന്നു. ജിന്റോയും സുരേഷ് മേനോനും അടക്കമുള്ളവരാണ് ഇത്തവണ ഷോയിൽ എവിക്ഷൻ പട്ടികയിലുള്ളത്. ഈ വീട്ടിൽ നിൽക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഷോയിലെ മറ്റ് മത്സരാർത്ഥികൾ പച്ചക്കൊടിയും പുറത്തു പോകണമെന്ന് വിചാരിക്കുന്നവർക്ക് ചുവന്ന കൊടിയും കൊടുക്കാമെന്ന് മോഹൻലാൽ പറയുന്നതാണ് പുറത്തുവിട്ട വീഡിയോയിൽ കാണാനാകുന്നത്. അൻസിബ കൃഷിക്ക് പച്ചക്കൊടി നൽകിയപ്പോൾ ഷോയിലെ മറ്റൊരു മത്സരാർത്ഥിയെ ശ്രീതു കൃഷ്ണ റസ്മിനും പച്ചക്കൊടി കൊടുത്തപ്പോൾ ശരണ്യ ആനന്ദ് സുജയ്ക്ക് നൽകുന്നതാണ് പ്രൊമോയിൽ കാണാനാകുന്നത്. റെഡ് എനിക്ക് റോക്കിക്ക് നൽകണമെന്നുണ്ടെന്ന് പറയുകയായിരുന്നു ജാസ്മിൻ. എന്നാൽ അങ്ങനെ ജാസ്മിൻ ഒരിക്കലും പറയാൻ പാടില്ലെന്ന് മോഹൻലാൽ വ്യക്തമാക്കുന്നു. റോക്കിക്ക് നൽകണമെന്നുണ്ടെങ്കിൽ അത് കൊടുക്കൂ എന്ന് പറയുകയായിരുന്നു അവതാരകനായ മോഹൻലാൽ. സുരേഷ് ഏട്ടനില്ലെങ്കിൽ റോക്കിക്ക് തന്നെയെന്ന് പറഞ്ഞു ജാസ്മിൻ. എന്നാൽ അത് ജാസ്മിൻ ആദ്യമേ പറഞ്ഞാൽ പോരെ എന്ന് മോഹൻലാൽ ചൂണ്ടിക്കാട്ടി. അത് ശരിക്കും നല്ല ഗെയിമായിരുന്നോ, ഇത് ജെനുവനായ ഒന്നല്ലേ എന്നാണ് നിങ്ങൾ പറയാൻ മടിയെന്നും ജാസ്മിനോട് മോഹൻലാൽ ചോദിക്കുന്നതും കാണാമായിരുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.